ആ വടകരയുടെ കരുത്തുള്ള ഒരു കയ്യടിയോടെ പിഷാരടിയെ നമുക്ക് ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ധാരാളം വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ സദസ്സിലുള്ള അതിനേക്കാൾ വിശിഷ്ടരായിട്ടുള്ള പ്രിയപ്പെട്ട വടകരയിലെയും പരിസരപ്രദേശയിലെയും സുഹൃത്തുക്കളെ ഏവർക്കും എൻ്റെ വിനയം നിറഞ്ഞ നമസ്കാരം നിങ്ങൾ കുറേ നേരം നമ്മൾ ആ റോഡ് ഷോ തൊട്ടെത്തിയതാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട് നല്ല ചൂടായിരുന്നു വെയിലുണ്ടായിരുന്നു അവിടെ തുടങ്ങിയതാണ് അപ്പം ഇത്രയും നേരം യാത്രയൊക്കെ ചെയ്തു വന്ന് ക്ഷീണിച്ചിരിക്കുന്നിടത്ത് സുദീർഘമായ ഒരു പ്രസംഗത്തിന് വലിയ പ്രസക്തിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എങ്കിലും തീരെയൊന്നും പറയാതെ പോകുന്നതും ശരിയല്ലായതന്നും ഞാനൊരു ചലച്ചിത്ര പ്രവർത്തകരാണ് ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനല്ല ഈ സിനിമ എഴുതുമ്പം അതിൻ്റെ തിരക്കഥയിൽ എപ്പോഴും ഒരു സ്ഥലമുണ്ടാകും അവിടെയാണ് ഏറ്റവും കൂടുതൽ കയ്യടികൾ വരിക സമാധാനത്തെ പോകുന്ന ഒരു നാട് അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നു ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നാട്ടുകാർ നിൽക്കുന്നു അങ്ങനെയാണ് കണിമംഗലത്ത് ജഗന്നാഥൻ എന്ന് പറയുന്ന ലാലേട്ടന്റെ കഥാപാത്രം വരുന്നത് ഒരു ആശ്വാസമാണ് അവർ വരുമ്പം ബെല്ലാരിയിൽ നിന്നും രാജ നാട്ടിലേക്ക് വന്നതും ഇതേ ആവശ്യത്തിന് തന്നെയാണ് അതിന് നമ്മള് സിനിമയില് ഹീറോയുടെ എൻട്രി പോയിന്റ് എന്ന് പറയും ഏറ്റവും വലിയ കൈടികൾ ഉണ്ടാകുന്ന ഒരു സ്ഥലം അതാണ് ഒരുപക്ഷെ വടകരയുടെയും തിരക്കഥയിൽ അതുപോലെ ഒരു സ്ഥലത്തേക്കാണ് ഷാഫി പറമ്പിൽ എന്ന ഹീറോ വന്നു കേറിയിരിക്കുന്നത് ഈ ഹീറോകളുടെ കയ്യടിക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട് ഇവർക്ക് ആദ്യം കിട്ടുന്ന കയ്യടി എപ്പോഴും ഇതിനു മുമ്പ് ചെയ്ത സിനിമകൾക്കുള്ള കയ്യടിയാണ് ഈ സിനിമയിലെ കയ്യടി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ അങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കുമ്പോൾ വടകരയിൽ ഷാഫി വാങ്ങിക്കൂട്ടാൻ പോകുന്ന കയ്യടികളുടെ ഒരു നീണ്ട കണക്ക് ഇനി നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ അദ്ദേഹം പറഞ്ഞതെല്ലാം ചെയ്യും അദ്ദേഹത്തിന് എനിക്ക് കാലങ്ങളായിട്ട് അറിയാവുന്ന എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ് ഞാനും രാഹുലും ഞാൻ ചിലപ്പോൾ നർമ്മതി പറയും രാഹുൽ ചിലപ്പോൾ മറ്റേ ലൂസിഫർ ടോവിനൊക്കെ പറഞ്ഞ പോലെ മടക്കി കുത്താനും അറിയാം വേണ്ട രണ്ട് വാക്ക് പറയാനും അറിയാം എന്നൊക്കെ പറയുന്ന ആളാണ് പക്ഷെ ഷാഫി പൊതുവെ ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള മനുഷ്യനാണ് ഷാഫി ഇതുവരെ ഏതെങ്കിലും ഒരു വാക്ക് നാക്ക് പിഴ കൊണ്ട് പറഞ്ഞു പോയിട്ട് അതിൽ ഖേദിക്കാനോ തിരിച്ചെടുക്കേണ്ടി വരികയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരാളല്ല ഷാഫി അങ്ങനെ ചെയ്യില്ല അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല ഷാഫി അത് എനിക്ക് വളരെ ഉറപ്പാണ് അപ്പോൾ പലപ്പോഴും ഞാൻ വന്നപ്പോൾ ഇപ്പൊ ഇവർ പറഞ്ഞു ഷാഫി പറഞ്ഞൊരു കാര്യമാണ് ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ഒരുപാട് മണ്ഡലങ്ങളിൽ പ്രചോദനം പോയെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം ഞാൻ ഒരു മണ്ഡലത്തിലും എതിർ സ്ഥാനാർത്ഥിയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല അവനവന്റെ സ്ഥാനാർത്ഥിയെ പറ്റി അറിയുന്നത് പറയാൻ എന്നുള്ളതല്ലാതെ ഞാൻ എന്തിനാണ് ഷാഫിയെ പോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ടല്ലോ എന്നർത്ഥം ഞാൻ പറയാറില്ല എന്നിട്ട് ഞാനൊക്കെ ഇഷ്ടം പോലെ സൈബർ ആക്രമണങ്ങൾ കാര്യങ്ങളൊക്കെ നേരിട്ടുണ്ട് അപ്പോൾ പലപ്പോഴും എന്നോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ യു ഡി എഫിലോട്ട് ഇറങ്ങിയത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത് എന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കാണുന്നത് കാരണം ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചു വളർന്ന സമയത്തെ ഒരു ഇന്ത്യ ഉണ്ട് നമ്മൾ ഒരു വേർതിരിവില്ലാതെ സൗഹൃദങ്ങൾ ഉണ്ടായിരുന്ന ചിരിച്ചും കളിച്ചും എല്ലാ ആഘോഷങ്ങളും ഒന്നിച്ച് കൊണ്ടു നടന്നിരുന്ന ഒരാ ഒരു ഇന്ത്യ അതേ ഇന്ത്യ എന്റെ മക്കൾക്കും വളരാൻ ഉണ്ടായിരിക്കണം എന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് എൻ്റെ മക്കൾക്ക് വേണ്ടി എന്ന് പറയുന്നത് അവരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക അവരെ ഉന്നതങ്ങളിൽ എത്തിക്കുക എന്ന് പറയുന്നത് മാത്രമല്ല നമുക്ക് അവരോട് അങ്ങനെ ഒരു കടമ കൂടിയില്ലേ അവർ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ അവർ പഠിക്കാൻ ഒരു കോളേജിൽ പോകുമ്പോൾ നീ ഇന്ന പാർട്ടിയിൽ മാത്രമേ പ്രവർത്തിക്കാവൂ മറ്റൊരു പാർട്ടിയും ഇവിടെ ഉണ്ടാകാൻ പാടില്ല ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമെങ്കിൽ മാത്രമേ നിനക്കിവിടെ അഡ്മിഷനുള്ളൂ പഠിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു വന്നാൽ എന്തു ചെയ്യും അതിന്റെ പേരും ഫാഷിസംന്ന് തന്നെയാണ് ഈ വർഗീയത എന്ന് പറയുന്നത് മതവുമായും മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമല്ല ഏതെങ്കിലും ഒരു വർഗം ആ വർഗമാണ് ഏറ്റവും നല്ലതെന്നും ഞങ്ങളെ കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം തെറ്റാണെന്നും ബാക്കിയെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതാണെന്നും ഏറ്റവും സുപ്പീരിയറ്റ് നല്ലതെല്ലാം നമ്മുടെയാണ് നന്മകളെല്ലാം നന്മയാണ് നമ്മളാണ് ശരി നമ്മളാണ് ശരിയുടെ ഭക്ഷണം നമ്മളാണ് ഹൃദയത്തിന്റെ ഭക്ഷണം നമ്മളാണ് നന്മയുടെ ഭക്ഷം എന്ന് വിചാരിക്കുകയും ബാക്കിയുള്ളതിനെ കുറഞ്ഞതായിട്ട് കാണുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് വർഗീയത എന്ന് പറയുന്നതിന് അതിന് മതവുമായിട്ട് മാത്രം ബന്ധമല്ല രാഷ്ട്രീയവുമായിട്ട് നല്ല ബന്ധമുണ്ട് അങ്ങനെ വർഗീയമായി ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയാം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത് നിൽക്കുന്നത് എന്ന് അവിടെ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ചില ധൈര്യങ്ങളൊക്കെ കാണും ഇപ്പം കാർ വിളിച്ചാണ് വന്നത് അപ്പൊ കാറിലെ ഡ്രൈവർ പെട്ടെന്ന് ഒരു പാട്ട് വന്നു തൊണ്ണൂറുകളുടെ പകുതിക്ക് വന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പാട്ടാണ് ചിന്ന ചിന്ന ആസൈ ചിറുകടിമാസൈ എന്നുള്ള പാട്ട് ഞാൻ പാടില്ല കേട്ടോ നിർബന്ധിക്കരുത് അല്ല ഇന്നലെ ഇത് പറയട്ടെ അപ്പൊ ചിന്ന ചിന്ന ആശയൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിര പെട്ടെന്ന് ഈ ഡ്രൈവർ വണ്ടി ഓടിച്ച ആള് പറഞ്ഞു ഈ റേഡിയോയിലെ അവതാരകൻ ഒരു സംഖ്യയാണ് എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു എന്ത് നിങ്ങൾ എങ്ങനെ ഇത് അറിയുന്നു റേഡിയോയിൽ ഒരു പാട്ട് വരുന്നു പാട്ട് വന്ന ഉടനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ റേഡിയോയുടെ അവതാരകൻ സംഖ്യയാണ് എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു പിന്നെ പറഞ്ഞു അങ്ങനെയല്ല നിങ്ങൾക്കറിയാമോ ഞങ്ങള് ചിഹ്നത്തിനെ പറ്റി വലിയ ആശങ്കയിൽ ആ സമയത്ത് ചിന്ന ചിന്ന പറയുന്ന പാട്ട് വിടുന്നത് അത്ര ശരിയായ ഒരു നടപടിയല്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞാ ആ ചിഹ്നം ഈ ചിഹ്നവും തമ്മിൽ വ്യത്യാസമുണ്ട് അവനിച്ച പഠിപ്പിന്റെ പ്രശ്നമുണ്ട് അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയാൻ പോയില്ല പക്ഷേ എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്ന് അറിയാമോ ഇത് ഇത്ര ഇങ്ങനത്തെ കോൺഫിഡൻസ് എനിക്ക് വലിയ ഇഷ്ടമാണ് എനിക്ക് അത്ഭുതം തോന്നുന്ന കോൺഫിഡൻസ് ആണ് കാരണം ഒരു വശത്ത് വലിയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും പറയുന്നു ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുപിടിക്കണം അല്ലെ നമ്മുടെ ചിഹ്നം പോവും എന്ന് പറയുമ്പോ തന്നെ മറുവശത്ത് പറയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് ഇത് എങ്ങനെ എന്തൊരു കോൺഫിഡൻസ് ആണെന്ന് ആലോചിച്ചു നോക്കണം നിങ്ങൾ ഇത് പറയുന്നതിന് എന്തുമാത്രം ധൈര്യം ഉണ്ടെങ്കിലാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത് അത്ര ധൈര്യത്തോടെയല്ലേ ഇത് ഇവര് പറഞ്ഞു കളയുന്നത് വേണ്ട ഞാൻ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത് അപ്പൊ ഞങ്ങൾ ഭരണഘടന സംരക്ഷിക്കാൻ നിൽക്കുകയാണ് എന്നിട്ട് അപ്പൊ തന്നെ ചോദിച്ചു രാഹുൽ ഗാന്ധി എന്തിനാണ് വയനാട് വന്ന് മത്സരിക്കുന്നത് പറയൂ ചോദിച്ചു ഞാൻ പറഞ്ഞു പ്രായപൂർത്തിയായ ഒരാൾക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ വോട്ടുള്ള ഒരാൾക്ക് ഇന്ത്യയിൽ ഏത് നിയോജക മണ്ഡലത്തിലും ഏത് പാർലമെന്റ് മണ്ഡലത്തിലും മത്സരിക്കാനുള്ള അധികാരമുണ്ട് അത് നമ്മുടെ അവകാശമാണ് അതിനെ എങ്ങനെ ചോദ്യം ചെയ്യും അത് ചോദ്യം ചെയ്യുന്ന ആൾക്കാരാണ് ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പോവുകയാണെന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് അപ്പോ അത്രയും സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്

അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ സുദീർഘമായി സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ ശേഷം ഒരുപാട് സംസാരിക്കുന്നില്ല പലപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം നമ്മുടെ ശക്തികളെ എല്ലാം പലപ്പോഴും മറ്റുള്ളവർ ഒരു കുറവായി മുന്നിലേക്ക് അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് ഒരു ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ഏഴു വർഷം ഒരു ഏതെങ്കിലും ഒരു വലിയ നേതാവ് ഇവിടം കേരളം ഭരിക്കുന്ന സർക്കാർ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം തെറ്റാണ് എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ കേൾക്കാൻ പറ്റില്ല കേന്ദ്രത്തിന്റെയും സ്ഥിതി ഇങ്ങനെ തന്നെയാണ് ആർക്കും തിരുത്താൻ പറ്റില്ല പക്ഷേ ഉമ്മൻചാണ്ടി സാറൊക്കെ ഭരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെയൊക്കെ വല്ല ആരോപണങ്ങളോ കാര്യങ്ങളോക്കുണ്ടായാൽ എത്രയധികം കോൺഗ്രസ് നേതാക്കളാണ് അതിനെ ചോദ്യം ചെയ്യുന്നത് അത് തെളിയിക്കണമെന്ന് പറയുന്നത് മൈക്ക് വെച്ച് പ്രസംഗിക്കുന്നത് അതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഈ അവസ്ഥ ഇവർ പറയുന്നത് ഉള്ളിൽ എന്നുള്ളതാണ് അത് ജനാധിപത്യത്തിന്റെ ലക്ഷണമാണ് ചോദിക്കുക എന്ന് പറയുന്നത് ചോദിക്കാതിരിക്കുക എന്ന് പറയുന്നതല്ല ജനാധിപത്യത്തിന്റെ ലക്ഷ്യം ചോദ്യം ചെയ്യാൻ വരുന്നവനെ ഇല്ലാതാക്കുന്നത് ശരിയായ നടപടിയല്ല അത് ഞാൻ ഇവിടെ ഈ നാട്ടിൽ നിന്നുകൊണ്ട് പറയണ്ടെന്ന് ആവശ്യമില്ല നിങ്ങൾക്ക് അറിയുന്ന പോലെ മറ്റൊരാൾക്ക് അറിയില്ല എന്നുള്ള എനിക്ക് ഉറപ്പാണ് അപ്പോ ചോദ്യം ചെയ്യുന്നത് ഇവർ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ് ഉദാഹരണം കൂടെ പറഞ്ഞു തരാം നോക്കൂ ഇപ്പോ വല്ല ബോംബ് സ്ഫോട ബോംബ് ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോകുന്നു വലിയ പ്രശ്നം ഉണ്ടാകുന്നു രണ്ട് വ്യക്തികൾക്കാണ് പ്രശ്നം ഉണ്ടാകുന്നത് എന്ന് വിചാരിക്കുക അപ്പൊ തന്നെ നമ്മുടെ മാനന്നാർ മത്തായിൽ പറയുവല്ലോ അരമണിക്കൂർ മുമ്പേ പുറപ്പെട്ടു എന്ന് അതുപോലെ അയ്യോ അവര് കഴിഞ്ഞ ആഴ്ച പാർട്ടിയിൽ ഇല്ലാത്തവരാണ് നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ല അത് പോയെന്ന് പറയും അത് കഴിയുമ്പോ ഇപ്പോ എസ് എഫ് ഐ ഒരു പ്രശ്നത്തിൽപ്പെടുന്നു അപ്പൊ പറഞ്ഞു എസ് എഫ് ഐ ഒരു സ്വതന്ത്ര സംഘടനയാണ് ഞങ്ങളുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു അത് കഴിഞ്ഞിട്ട് ഡിവൈഎഫ്ഐ ഒരു പ്രശ്നത്തിൽ പെടുന്നു അപ്പൊ ഡിവൈഎഫ്ഐ സ്വതന്ത്ര സംഘടനയാണ് ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു പക്ഷെ സി പി എമ്മിന് ഒരു പ്രശ്നം വന്നാൽ ഡിവൈഎഫ്ഐക്കോ എസ് എഫ് ഐക്കോ ഇങ്ങനെ പറയാൻ പറ്റില്ല അതൊരു സ്വതന്ത്ര സംഘടനയാണ് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല അവർ ഇടപെട്ടേ പറ്റൂ അതിനെ അഭിപ്രായം പറഞ്ഞേ പറ്റൂ രക്ഷിച്ചു പിടിച്ചേ പറ്റൂ ഇതാണ് ഞാൻ പറയുന്നത് താഴെ നിന്ന് മേളിലോട്ടുള്ള തിരുത്തലുകൾ ജനാധിപത്യത്തിന്റെ അവകാശമാണ് ആ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ചെന്ന് നിൽക്കാൻ ആത്മാഭിമാനമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും നമ്മൾ അങ്ങനെ നിൽക്കരുത് വടകരയെ നമ്മൾ കടത്തനാട് എന്നുകൂടെയൊക്കെ പറയാറുണ്ട് ഈ പ്രദേശത്തെ ശരിക്കും കേരളം മൊത്തം ഒരു കടത്തനാട് ആയിക്കൊണ്ടിരിക്കുകയാണ് കള്ളക്കടത്തനാട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അപ്പോൾ ആ സമയത്ത് ഇത്തരം അവസരങ്ങൾ ഏറ്റവും ഭംഗിയായി വിനിയോഗിക്കുക ഷാഫി പറഞ്ഞൊരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കുകയാണ് ഞാൻ ഈ ഷാഫിയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം അസൂയയോടെ അല്ലാതെ നോക്കി കാണാൻ പറ്റുന്നില്ല എല്ലാവർക്കും ഇക്കയാണ് ഷാഫി ഒരു എൺപത് വയസ്സായ ആളും വന്ന് ഷാഫിഖ എന്ന് വിളിക്കുന്നു കുഞ്ഞു പിള്ളേരും വന്ന് ഷാഫിക്ക എന്ന് വിളിക്കുന്നു എല്ലാവരുടെയും മിക്കയായ ഷാഫി ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ എല്ലാം സ്നേഹം ഏറ്റുവാങ്ങുമ്പോൾ ഷാഫി പറഞ്ഞു എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യുമെന്ന് പറ്റുന്നതെല്ലാം ചെയ്താൽ പോലും നിങ്ങളിൽ കാണിക്കുന്ന സ്നേഹത്തിന് പകരമാവില്ല എന്ന ഉറപ്പ് എനിക്കുണ്ട് നിങ്ങളുടെ ഈ സ്നേഹമെല്ലാം നിങ്ങളെല്ലാം ഷാഫിയെ സ്നേഹിക്കുന്നവരാണ് തീർച്ചയായും എല്ലാവരോടും പറയുക ഷാഫിയെ ഏറ്റവും ഉയർന്ന കൂടി ഇവിടെ വിജയിപ്പിക്കുക അത് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യങ്ങളിലൊന്നാണ് ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രസക്തിയുള്ള വളരെ പ്രസക്തമായ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാണ് അതിൽ നിങ്ങളുടെ വോട്ടുകൾ നിങ്ങളെല്ലാം ചെയ്യും നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയുക ആവശ്യപ്പെടുക നിർബന്ധിക്കുക അങ്ങനെ വലിയ കൂടി ഷാഫിയെ ഇവിടെ വിജയിപ്പിക്കുക ഷാഫിയുടെ ഒക്കെ എന്താവശ്യത്തിനും ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പേര് ഷാഫിയോടൊപ്പം എപ്പോഴും ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ ഹൃദയപൂർവം പറയുന്നു ഞാൻ ഇനിയും ഒരുപാട് സംസാരിച്ച് സമയം കളയുന്നില്ല ഒരിക്കൽ കൂടി ഇതിനെ വിളിച്ച ഷാഫി എന്നെ ഇങ്ങനെ കുറച്ചു ദിവസമായിട്ട് വരണം എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഇപ്പോഴാണ് അതിനുള്ളൊരു സമയവും സന്ദർഭവും ഒക്കെ കിട്ടിയത് ദീർഘമായി സംസാരിക്കുന്നില്ല ഷാഫിക്ക് ആത്മാർത്ഥമായ വിജയാശംസകൾ നേരുന്നു നിങ്ങൾ അത് നൽകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി എന്തോ പാട്ട് രാഹുലേ വാ രാഹുലവാഹുലേ നിങ്ങൾ ഈ ചർച്ചകളിൽ ഇരുന്നാ പോരാ പാടണ ഇടയ്ക്ക് രാഹുലേ രാഹുലെ ഈ ചർച്ചയിൽ ഇരുന്ന് കൗണ്ടർ അടിക്കുന്ന പോലെ അല്ലേ ഇത് പാട്ടാണ് നമ്മുടെ ഷാഫിക്ക് വേണ്ടിയാണ് ഞാൻ ഇതുവരെ ഷാഫി പറമ്പിലെ ജയിപ്പിക്കാനിവിടെ വന്നേ അതുകൂടെ ആവുമ്പോ ആളുകള് തെറ്റിദ്ധരിക്കും വേറെ എന്തോ അജണ്ട ഉണ്ടെന്ന് വിചാരിക്കാം ഇല്ല